എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരു വ്യക്തിയെ ഓർത്തുകൊണ്ട് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്ന വ്യക്തിയെ നിങ്ങൾക്ക് ലഭിക്കുമോ ജീവിതത്തിൽ എന്നതിനെക്കുറിച്ചാണ് നമ്മളുടെ വീഡിയോ നോക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ഒരു വ്യക്തിയെ മനസ്സിലോർത്ത് തിരഞ്ഞെടുത്തത് ചെമ്പോത്ത് എന്ന പൈലാണെങ്കിൽ ആ പൈല് നിങ്ങൾക്ക് കാണാം. ആ പൈല് തിരഞ്ഞെടുത്ത നിങ്ങളുടെ റീഡിംഗാണ് ആദ്യം പറയുന്നത്. നിങ്ങൾ ഒരു വ്യക്തിയെ തീർച്ചയായിട്ടും മോഹിക്കുന്നു, നിങ്ങളൊരു വ്യക്തിയെ ആഗ്രഹിക്കുന്നു. ആ വ്യക്തിയെ സ്വന്തമാക്കാൻ നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. നിങ്ങൾ മനസ്സ് നിറഞ്ഞ് ആ വ്യക്തിയുടെ സാന്നിധ്യവും സാമീപ്യവും ആഗ്രഹിക്കുന്നുണ്ട്. പലപ്പോഴും ആ വ്യക്തിയോട് എല്ലാം തുറന്നു പറയുന്നതിനും ആ വ്യക്തിയോട് പലതും പറയുന്നതിനും ധൈര്യം വരുന്നില്ല. കാരണം ആ വ്യക്തി ഒരുപാട് പേരാൽ ഒരുമിച്ച് നിൽക്കുകയാണ്. ആ വ്യക്തിയുടെ കുടുംബം ഉണ്ടാകാം, സുഹൃത്ത് വലയങ്ങളുണ്ടാകാം, ആ വ്യക്തിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ തന്നെ ആ വ്യക്തിയെ മോഹിക്കുന്ന ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. ആ വ്യക്തി ഒരുപക്ഷെ നിങ്ങൾ ഇഷ്ടപ്പെട്ടത് ആ വ്യക്തിയുടെ കരിയറാകാം, സ്വഭാവമാകാം, വിദ്യാഭ്യാസമാകാം, സൗന്ദര്യമാകാം, ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ശുദ്ധത നിങ്ങൾ അറിഞ്ഞതുകൊണ്ടൊക്കെയാകാം. എന്ത് കാരണമായാലും നിങ്ങൾ ആ വ്യക്തിയെ ആഗ്രഹിക്കുമ്പോൾ, ആ വ്യക്തിയെ ഇഷ്ടപ്പെടുമ്പോൾ, ആ വ്യക്തിയിലേക്ക് നിങ്ങൾ ആകർഷിക്കപ്പെട്ടു പോകുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ ഒരു മോഹം ജനിച്ചു കഴിഞ്ഞപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, എനിക്ക് ആ വ്യക്തിയെ സ്വന്തമാക്കാൻ കഴിയുമോ? കാരണം ഞാൻ മാത്രമല്ല ഈ ലോകത്ത്, ആ വ്യക്തിയെ കാണുന്നത് ഞാൻ മാത്രമല്ല. എല്ലാ പല ആളുകളും ഒരുപക്ഷെ നിങ്ങളോട് മത്സരിച്ചുകൊണ്ട്, നിങ്ങളറിയണമെന്നില്ല, ചിലപ്പോൾ അവരറിയണമെന്നില്ല, എന്നാൽ നിങ്ങളുടെ അറിവിൽ നിങ്ങളോട് മത്സരിച്ചുകൊണ്ട് ആ വ്യക്തിയെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകാം. അവരോട് കിടപിടിക്കാനും അവരോടൊപ്പം നിൽക്കുവാനും അവരോട് നിന്ന് വിജയിച്ച് ആ വ്യക്തിയെ സ്വന്തമാക്കാനും നിങ്ങൾക്കൊരു പക്ഷെ കഴിയണമെന്നില്ല, ചിലപ്പോൾ കഴിഞ്ഞേക്കാം. നിങ്ങളുടെ ആത്മവിശ്വാസം, നിങ്ങൾക്ക് ആ വ്യക്തി നൽകുന്ന പരിഗണന, അതൊക്കെ ഒരുപാട് ഘടകങ്ങളുണ്ട്. ഇതിൻ്റെ അപ്പുറത്തേക്ക് മറ്റു പല ഘടകങ്ങളും ഭാവിയിൽ വന്നേക്കാം. നിങ്ങൾക്കും ആ വ്യക്തിക്കും ഒരുമിച്ച് ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ ഒരു ജീവിതം സാധ്യമാകുമോ? ചിലപ്പോൾ ഒരു പ്രതീക്ഷയില്ലാത്ത സാഹചര്യത്തിൽ ഈശ്വരൻ നിങ്ങളെ തിരഞ്ഞെടുത്തേക്കാം, നിങ്ങൾക്കൊരു അനുഗ്രഹം നൽകിയേക്കാം, ആ വ്യക്തിയുമായിട്ട് ഒരുമിച്ച് ചേർന്ന് ജീവിച്ചു പോകാനായിട്ടൊരു ഭാഗ്യം ഉണ്ടായേക്കാം. അതുതന്നെയാണ് ഈ പൈലിൻ്റെ പ്രത്യേകത. മനസ്സിൽ ഒരാഗ്രഹവും പേറിക്കൊണ്ട് നിങ്ങൾ ജീവിക്കുന്നു.
നിങ്ങളുടെ ആഗ്രഹം വളരെ ന്യായമാണ്. നിങ്ങളുടെ മനസ്സിൽ ഒരാൾ വന്നിരിക്കുന്നു. ആ വ്യക്തിയെ നിങ്ങൾ ലക്ഷ്യം വെക്കുന്നു. ആ വ്യക്തിയെ നിങ്ങൾ നോക്കുന്നു. അങ്ങനെ നോക്കിയപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി, എനിക്ക് ഈശ്വരൻ ഈ വ്യക്തിയെ നൽകുകയാണെങ്കിൽ എനിക്ക് മനസ്സിലൊരുപാട് സന്തോഷമുണ്ടാവും, മനസ്സിലെനിക്കൊരു ഒരുപാട് കാര്യങ്ങൾ അത് നല്ലതായി തോന്നുന്നു. നിങ്ങൾ ഈശ്വരനോട് പ്രാർത്ഥിച്ചു, എനിക്ക് ആ വ്യക്തിയെ സ്വന്തമാക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. കാരണം ഞാൻ ഈശ്വരനോട് അധികമൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. എൻ്റെ ശക്തിയോട്, എൻ്റെ പോസിറ്റീവ് എനർജിയോട് ഞാൻ അഗമമായി പ്രാർത്ഥിക്കുകയാണ്, എനിക്ക് ആ വ്യക്തിയെ വേണം. അപ്പോൾ ഈശ്വരൻ അത് കേട്ടു. ഈശ്വരൻ അത് കേട്ട് കഴിഞ്ഞിട്ട് നിങ്ങളെക്കുറിച്ച് ഈശ്വരൻ ശ്രദ്ധിക്കുകയാണ്. ഈ വ്യക്തി എന്നും എൻ്റെ ന്യായവിധികളനുസരിച്ച് ഞാൻ വിഭാവനം ചെയ്ത വഴിയിലൂടെ ആത്മാർത്ഥമായി നടന്നു നീങ്ങിയൊരു വ്യക്തിയാണ്. ഈ വ്യക്തിക്ക് ഒരു സൗഭാഗ്യം, ഒരു ഭാഗ്യം, ഒരു സമൃദ്ധി, മനസ്സിലുള്ള ആഗ്രഹം അത് സാധിക്കാനായിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്യണം എന്ന് ഈശ്വരൻ ആ തീരുമാനിക്കുകയും നിങ്ങൾക്ക് ആ വ്യക്തിയെ ലഭിക്കുകയും ചെയ്യും. മനസ്സിൽ നിങ്ങളിപ്പോൾ ഓർത്ത വ്യക്തി ഒരു സാധ്യതയും ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല. നിങ്ങളിപ്പോൾ ഓർമ്മിക്കുന്ന സമയത്ത് ഒരുപാട് പേര് ആ വ്യക്തിയുടെ ഒപ്പം ഉണ്ടാവാം, പുറകെ ഉണ്ടാവാം, ആ വ്യക്തിക്ക് നിങ്ങളെക്കാൾ മുമ്പേ അറിയാവുന്നവരുണ്ടാവാം. പക്ഷേ നിങ്ങളുടെ മനസ്സിൻ്റെ ന്യായമായ ആഗ്രഹം, നിങ്ങൾ ഈശ്വരനുമായിട്ടുള്ള ആ ഒരു കമ്മിറ്റ്മെൻറ്റ്, ആ ഒരു നിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ, ആ ഒരു സ്ഥാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ലഭിക്കും. അങ്ങനെ ഒരു ഭാഗ്യം നിങ്ങൾക്ക് വരും. നിങ്ങൾ പോലും ഒരു പക്ഷെ പ്രതീക്ഷിക്കണമെന്നില്ല, പക്ഷെ അങ്ങനെ ഒരു സൗഭാഗ്യം നിങ്ങളെ തീർച്ചയായിട്ടും തേടി വരും. അടുത്തതായിട്ട് രണ്ടാമത്തെ പൈലായ കൈ, സഹായത്തിന് ആയി നിങ്ങളെ വിളിക്കുന്നൊരു കൈ. ഈ കൈക്കൊരു പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾക്ക് സഹായം നൽകുന്ന ഒരു കൈയാണ്. നിങ്ങളോട് സഹായം ചോദിക്കുകയല്ല, ആ കൈയുടെ ഒരു നിപ്പും അതിൻ്റെ ഒരു പക്വതയും നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങളുടെ ദുഃഖമറിഞ്ഞിട്ട്, നിങ്ങളുടെ അവസ്ഥ അറിഞ്ഞിട്ട് നിങ്ങളെ സഹായിക്കാൻ വേണ്ടി ഒരു വ്യക്തി വരുന്നു. അതായത് നിങ്ങൾ ഒരുപാട് സ്ഥലത്ത് നിന്ന് സ്നേഹവും കാരുണ്യവും സഹായവും നിങ്ങൾക്ക് ആവശ്യമായി വന്നപ്പോൾ നിങ്ങൾ ഒരുപാട് വാതിൽക്കൽ മുട്ടിയിരിക്കാം. പക്ഷേ അവിടെ നിന്നൊന്നും നിങ്ങൾക്കൊരു തകർച്ച ഉണ്ടായപ്പോൾ, നിങ്ങൾക്കൊരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ സഹായിക്കുന്നൊരവസ്ഥ നിങ്ങൾക്ക് ലഭിച്ചില്ല. നിങ്ങൾക്കതിലൊരുപാട് മനോവിഷമമുണ്ടായി. എന്നെ സഹായിക്കാൻ ആരുമില്ലല്ലോ, കാരണം ഞാൻ ഒരുപാട് പേരെ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്ന് സഹായിച്ചു, അവർക്ക് നേർവഴി പറഞ്ഞു കൊടുത്തു, നന്മ പറഞ്ഞു കൊടുത്തു. പക്ഷെ ഇപ്പോൾ എനിക്കൊരു പ്രശ്നം ഉണ്ടായപ്പോൾ എന്നെ സഹായിക്കാൻ ആരുമില്ലല്ലോ എന്നൊരു വേദന നിങ്ങൾക്കുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ വിചാരിച്ച് ഞാൻ ഒരാളെ സഹായിച്ചതും സ്നേഹിച്ചതും ആത്മാർത്ഥത കാണിച്ചതും ഒക്കെ വെറുതെ ആയിപ്പോയി, ആ വ്യക്തി എന്നെ സ്നേഹിക്കുന്നില്ല. കാരണം ആ വ്യക്തിക്ക് നിങ്ങൾ ആരെയാണോ മനസ്സിലുദ്ദേശിച്ചത് ആ വ്യക്തിക്ക് വേണ്ടി എന്ത് സഹായം ചെയ്യാൻ നിങ്ങൾ തയ്യാറായത്, കാരണം നിങ്ങൾക്ക് ആ വ്യക്തി അത്രത്തോളം ഇഷ്ടമായിരുന്നു. പക്ഷേ ആ വ്യക്തിയിൽ നിന്ന് നിങ്ങളൊരു സഹായമൊന്നും പ്രതീക്ഷിച്ചില്ലായിരുന്നു. കാരണം നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുകയായിരുന്നു. നിങ്ങളുടെ മനസ്സിൽ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് ആളുകൾക്കൊപ്പമുള്ള, അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ നിങ്ങളുടെ ഒരു ചുറ്റുവട്ടത്തിൽ നിങ്ങളുടെ ഒരു സർക്കിളിൽ കണ്ട ഒരു വ്യക്തിയെ നിങ്ങൾ മാനസികമായിട്ട് ആ വ്യക്തിയോട് നിങ്ങൾക്ക് സ്നേഹം തോന്നി, ആ വ്യക്തിയോട് നിങ്ങൾക്ക് ഇഷ്ടം തോന്നി. പക്ഷെ ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. മറ്റു ചില ആളുകളുണ്ടാകാം, സാഹചര്യങ്ങളുടെ തടസ്സമുണ്ടാകാം, സാമ്പത്തികമായ കാര്യങ്ങളുടെ തടസ്സമുണ്ടാകാം. എന്തുമായിക്കൊള്ളട്ടെ, തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞോട്ടെ. നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു എനിക്ക് ആ വ്യക്തിയെ നേടണം. പക്ഷേ അതിനുള്ള സാധ്യത കാണാതായപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് വിഷമം തോന്നി. കാരണം അങ്ങനെ ഒരു സാധ്യത കാണുന്നില്ല, അങ്ങനെ ഒരു അവസരമില്ല. കാരണം മറ്റുള്ള ആളുകൾ എനിക്ക് മുമ്പേ സഞ്ചരിച്ച് ആ വ്യക്തിയുടെ പ്രധാനപ്പെട്ട ആളുകളായി മാറിയിരിക്കുന്നു. എനിക്കിനി അവിടെ ഒരു സ്ഥാനവും ലഭിക്കില്ല, എനിക്കിനി അവിടെ ഒരു നേട്ടവും ലഭിക്കില്ല. അങ്ങനെ നിങ്ങൾക്കൊരു ദുഃഖം തോന്നിയിരുന്നു. അങ്ങനെ നിങ്ങൾ ആ പ്രതീക്ഷയൊക്കെ കൈവിട്ട്. പക്ഷെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വന്നു. നിങ്ങൾക്ക് നിങ്ങളെ ആരും സഹായിക്കാനില്ല. നിങ്ങൾക്ക് മാനസികമായിട്ടൊരു വിഷമം തോന്നി. ഒരു ജീവിതത്തിലൊരു പ്രതിസന്ധി വന്നിരിക്കുന്നു. ഞാൻ സ്നേഹിച്ചവരും എന്നെ സ്നേഹിച്ചവരും ആരുമില്ലല്ലോ എന്നെ സഹായിക്കാനെന്നുള്ളൊരു വിഷമത്തിൽ നിങ്ങൾ നിൽക്കുമ്പോൾ ആരൊരാളെയാണോ നിങ്ങൾ സ്നേഹിച്ചത്, ആരൊരാളെയാണോ നിങ്ങൾ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചത്, ആ വ്യക്തി നിങ്ങൾ ആഗ്രഹിച്ച ആ വ്യക്തി തന്നെ കൈകൾ നിങ്ങൾക്ക് നീട്ടി മുമ്പിലേക്ക് നീട്ടിക്കൊണ്ട് നിങ്ങൾക്ക് സഹായഹസ്തവുമായി വരുന്നു. ഇങ്ങോട്ട് വരൂ, ഞാനുണ്ട് സംരക്ഷിക്കാൻ, നീ മറ്റൊന്നും വിചാരിക്കേണ്ട, നിനക്ക് ഞാനുണ്ട് ആരില്ലെങ്കിലും എന്നൊരു വാക്കാൽ ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു. നിങ്ങളെ സംബന്ധിച്ച് അത്ഭുതവും വല്ലാത്ത ഒരു സന്തോഷവും ഒക്കെ മനസ്സിൽ ഒരുപാട് പെട്ടെന്ന് വരും. കാരണം നിങ്ങൾ ആരെ സ്നേഹിക്കാൻ ആഗ്രഹിച്ചിരുന്നുവോ, ഇങ്ങോട്ട് എന്നെ സഹായിച്ചില്ലെങ്കിലും ഞാൻ അങ്ങോട്ട് ചെന്ന് സഹായിച്ച് ഇഷ്ടപ്പെട്ട് എനിക്കൊന്നും നൽകിയില്ലെങ്കിലും ഞാൻ ആ മനസ്സ് കീഴടക്കാൻ ആഗ്രഹിച്ച ഒരു വ്യക്തി. പക്ഷേ ഒരു നിർണായക ഘട്ടത്തിൽ നിങ്ങൾക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ സഹായഹസ്തവുമായി ആ വ്യക്തി വന്നിരിക്കുന്നു. നിങ്ങളെ സംബന്ധിച്ച് മുന്നും പിന്നും നോക്കാനില്ല. ഒരു ആയിരം സമൃദ്ധികൾ സൗഭാഗ്യങ്ങൾ ഒരുമിച്ച് വന്നതുപോലെ നിങ്ങൾക്ക് തോന്നി. അങ്ങനെ ഒരു ആഗ്രഹം, നിങ്ങൾ ആരെയാണോ ആഗ്രഹിച്ചത് ആ വ്യക്തി നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ആളായി. നിങ്ങൾക്ക് ഇനിയും ആ വ്യക്തിയോട് കടപ്പാടുണ്ടാവുന്ന രീതിയിൽ നിങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇതുവരെ ശ്രദ്ധിക്കാതിരുന്ന ആ വ്യക്തി സഹായഹസ്തങ്ങളുമായി വരുന്നു. നിങ്ങൾക്ക് ആ വ്യക്തിയെ സ്വന്തമായി ലഭിക്കുന്നു. അങ്ങനെ ഒരു കാര്യമാണ് ഈ പൈലിനെ കുറിച്ച് പറയാനുള്ളത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.